Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്കെല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നാഗദൈവങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ് എന്നുള്ളതാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നാഗദൈവങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ് എന്ന് നോക്കാം. Strength card, Three of Pentacles, Nine of Swords, Hanged, Hanged Woman, Four of Cups and Five of Swords energy connections ആണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന, ജാഗ്രത പുലർത്തേണ്ടുന്നതിലേക്ക് കടക്കാം. അതിന് ആദ്യം തന്നെ സ്ട്രെങ്ത് കാർഡാണ്. സോ ഇപ്പോൾ ഈ ഒരു കാർഡ് നിങ്ങളെ സംബന്ധിച്ച് പലപ്പോഴായിട്ടും ആളുകളുടെ നമ്മളുടെ ചിന്താഗതികളാണ് നമ്മളുടെ നമ്മളെ നമ്മളെങ്ങോട്ടേക്കാണ് നയിക്കുന്നത് എന്നുള്ളത്. കാരണം ഈ ഒരു എനർജി നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ പല കാര്യങ്ങളും ചിന്തിക്കുന്നുണ്ടാവും, നിങ്ങളെ കൊണ്ട് പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് ഇല്ല. പല കാര്യങ്ങളും സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ കോൺഫിഡൻസ് ഇല്ലായ്മയാണ് നിങ്ങളെ പുറകോട്ടേക്ക് നയിക്കുന്നത്. എനിക്കിത് പറ്റില്ല, അല്ലെങ്കിൽ എന്നെ കൊണ്ടൊക്കില്ല എന്നുള്ളതാണ്. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു ഇന്നർ സ്ട്രെങ്ത് ഉണ്ട്. നമ്മൾ ബാ പലപ്പോഴും ബാഹ്യമായിട്ടുള്ള ആ ഒരു സ്ട്രെങ്ത്തിനേക്കാൾ കൂടുതൽ ഇന്നർ സ്ട്രെങ്ത് ആണ് ഈ ഒരു എനർജി സൂചിപ്പിക്കുന്നത്. ഫിസിക്കലി പവർഫുൾ ആയിട്ടുള്ളതിനേക്കാൾ കൂടുതൽ ഈ ഒരു എനർജിയിൽ നമ്മൾക്ക് ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് പറയാം, ഈ ഒരു ബെയർ എനർജി പറയുകയാണെങ്കിൽ ഈ കരടികൾ ഫിസിക്കലി ഒരു പെൺകുട്ടിയെക്കാളും തീർച്ചയായിട്ടും സ്ട്രോങ് ആണ്. പക്ഷെ എന്നിട്ടും ആ ഒരു ഇന്നർ സ്ട്രെങ്ത് വച്ചിട്ട് അവരെ വരുതിയിലാക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ബാഹ്യമായിട്ടുള്ള ശക്തി എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഇന്നർ സ്ട്രെങ്ത് വെച്ചിട്ട് പലതും ചെയ്യാനും നേടിയെടുക്കാനും പറ്റുന്നു എന്നുള്ളതാണ് ഇവിടെ നിങ്ങളിലേക്ക് ഇപ്പോൾ നൽകുന്ന ഒരു സൂചന എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ ഒരു സമയം എന്ന് പറയുന്നത് this is the time നിങ്ങൾക്ക് നിങ്ങളിലുള്ള ഫെയ്ത്ത്, അതായത് മറ്റൊന്നിലും മറ്റാരിലുമല്ല, ഈവൻ ആ ഒരു പ്രപഞ്ചശക്തിയിൽ പോലുമല്ല, നിങ്ങൾക്ക് നിങ്ങളിലുള്ള ആ ഒരു വിശ്വാസം, faith, that will pay off. അതായത് നിങ്ങളുടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നിങ്ങളെ തന്നെ സ്ട്രോങ് ആക്കി മാറ്റിയിരിക്കുകയാണ്. ഒത്തിരി ട്രയൽസ് ആൻഡ് ട്രിബുലേഷൻസ്, ഒത്തിരി സങ്കടകരമായിട്ടുള്ള നെഗറ്റീവ് വേർപാടുകളിലൂടെയും സംഘർഷങ്ങളിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാവും. അതിലേക്ക് നിങ്ങൾ അതിജീവിച്ചിട്ടാണ് പോയിട്ടുള്ളത്. ചിലയിടങ്ങളിൽ തോറ്റു പോയിട്ടുണ്ടാവാം, ചിലയിടങ്ങളിൽ സങ്കടങ്ങൾ പലതും അനുഭവിച്ചിട്ടുണ്ടാവും. എന്ന് വെച്ചിട്ട് അത് അതല്ല നിങ്ങളുടെ ജീവിതം. അതിനെ നിങ്ങൾ മറികടന്നിട്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരെയും നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളെ മനസ്സിലാക്കി കൊടുക്കുകയാണ് who you are, ശരിക്കും നിങ്ങൾ എന്താണ്, നിങ്ങൾ ആരാണ് എന്നുള്ളത്. ഇതുവരെ നിങ്ങളെ പലരെയും സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ചുറ്റുമുള്ള ചില വ്യക്തികൾ ഡോമിനേറ്റിംഗ് ആയിരിക്കും. അതായത് അവരായിരിക്കും നിങ്ങൾക്ക് വേണ്ടി തീരുമാനങ്ങളെടുത്ത് നിങ്ങളെ ഭരിക്കുകയൊക്കെ ചെയ്തിരുന്നത്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് ശരിക്കുള്ള നിങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കുന്ന സമയമാണ്. ചില സിറ്റുവേഷനിൽ മറ്റ് ചില വ്യക്തികൾ അധികം സംസാരിക്കാത്തത്, അവർ അവർ പറയുന്നത് കേൾക്കുന്ന ആളുകളെ എന്താണ് ചിന്തിക്കുന്നത് അവർക്കൊന്നും ഒരു കഴിവില്ല, അല്ലെങ്കിൽ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ആ ഒരു ചിന്ത അല്ലെങ്കിൽ ആ ഒരു ഇതിൽ നിന്ന് പുറത്തേക്ക് വരികയും നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് എത്രത്തോളം കഴിവുണ്ട്, എങ്ങനെ ജീവിതം നിങ്ങൾക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാം എന്നൊക്കെ മനസ്സിലാകുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് ധൈര്യത്തോടു കൂടിയിട്ട് നേരിടാൻ പറ്റും. പക്ഷെ നിങ്ങൾ വേണ്ടെന്ന് വെച്ചിട്ടാണ് എന്നുള്ള ചില സിറ്റുവേഷൻ നമ്മൾ പറയല്ലോ, വേണ്ടെന്ന് വെച്ചിട്ടാണ്. ഒരു ക്ഷമ, അത്രയും ക്ഷമയുള്ള ആളുകൾ അവരുടെ ആ ഒരു ക്ഷമ യുടെ ആ ഒരു അതിർവരമ്പ്, അത് അതിൻ്റെ ആ ഒരു അതിൻ്റെ ഏറ്റവും അറ്റത്ത് എത്തിക്കഴിയുമ്പോൾ നെല്ലിപ്പലക കണ്ടു എന്ന് നമ്മൾ പറയും. അത് കണ്ടു കഴിയുമ്പോഴത്തേക്കുമാണ് നിങ്ങളുടെ ശരിയായിട്ടുള്ളൊരു ആ ഒരു സ്ട്രെങ്ത് നിങ്ങൾ മനസ്സിലാകുന്ന ആ ഒരു സ്റ്റെപ്പിൽ നിങ്ങളിപ്പോൾ എത്തി നിൽക്കുന്ന ഒരു എനർജിയാണ് എന്ന് പറയാം. അതേപോലെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ത്രീ ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ്. നിങ്ങളെ നിങ്ങൾ ചിലപ്പോൾ ചില സിറ്റുവേഷനിൽ ചില ആളുകൾ നമ്മൾ കരുതുന്നുണ്ട് ഇവർ ഇവർക്ക് ഇതൊന്നും അറിയില്ല അല്ലെങ്കിൽ കഴിവില്ല എന്ന് ചിന്തിക്കുന്ന ചില വ്യക്തികൾ നിങ്ങൾ വളരെ നിസ്സാരവൽക്കരിച്ചിട്ടുള്ള തുച്ഛമാ അല്ലെങ്കിൽ നിങ്ങൾ പുച്ഛത്തോടു കൂടിയിട്ട് കണ്ടിരുന്ന ചില വ്യക്തികൾ അവരെന്താണ്, അവരുടെ കഴിവുകൾ എന്താണ്, അവർക്ക് നിങ്ങളെ എത്രത്തോളം ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഉള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷൻ കൂടിയിട്ടാണ് ഇത് എന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. ഈ ഒരു three of pentacles energy connections സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ നിങ്ങൾക്ക് ഒത്തിരി കഴിവുകൾ ഉണ്ടാകാം, പക്ഷേ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾ ചില ആളുകളെല്ലാം എല്ലാ എല്ലാം ഒന്നും കാണിക്കുന്നുണ്ടാവില്ല മറ്റുള്ളവരുടെ അടുത്ത്. പക്ഷേ അവരിലും മറ്റു എല്ലാവരിലും കഴിവുകളുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു എന്താ പറയുക, പ്രസ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള നിങ്ങൾക്ക് വളരെ നല്ലൊരു അച്ചീവ്മെൻറ്റ് നേടിയെടുക്കാനായിട്ട് പറ്റുന്നൊരു സമയം. ഇത് പേ ബാക്ക് ടൈമാണ്. അപ്പോൾ എല്ലാ എനർജീസും പൊതുവെ പറയുകയാണെങ്കിൽ പേ ബാക്ക് ടൈം എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ അർഹിക്കുന്നത് നിങ്ങളിലേക്ക് എത്തുന്നൊരു സമയമാണ്. You reaping the rewards എന്നുള്ളൊരു സമയം. നിങ്ങൾ അർഹിക്കുന്നത് എന്താണോ അത് നിങ്ങളിലേക്ക് എത്തുന്ന സമയമാണ്. കർമ്മഫലം ലഭിക്കുന്ന സമയമാണ്. ആ ഒരു എനർജി ഇവിടെ വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ, നിങ്ങൾ എന്തിനു വേണ്ടിയാണോ ഇത്രയും നാൾ പരിശ്രമിച്ചത്, ആ പരിശ്രമങ്ങളെല്ലാം തന്നെ ഫലം കാണുന്നു എന്നുള്ളൊരു എനർജിയാണ് നിങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നത്. പിന്നെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചില കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നതായിട്ട് ഇതുവരെ നിങ്ങൾക്ക് സ്വയം അതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ചിന്തിച്ചിരുന്ന ചില കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് അങ്ങനെയുള്ള പല കാര്യങ്ങളും ഏറ്റെടുത്ത് നിങ്ങളായിട്ട് ചെയ്യുന്നൊരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. പിന്നെ പലരെയും സംബന്ധിച്ചിടത്തോളം ചില ഫാമിലീസിലാണെങ്കിൽ മക്കൾ അവർക്കൊന്നും അറിയില്ല അല്ലെങ്കിൽ അവരെ കൊണ്ട് പറ്റില്ല എന്ന് ചിന്തിച്ചതിൽ നിന്നും അവർ പല കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യുന്നു.
അതായത് നിങ്ങൾക്കൊക്കെ നിങ്ങൾ ഇതൊക്കെ അറിയാം, ചെയ്യാൻ പറ്റും എന്നുള്ളത് സ്വ ഇപ്പോൾ പ്രൂവ് ചെയ്യേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും പലർക്കും. അതൊക്കെ നിങ്ങൾ നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങളുടെ കഴിവുകൾ കാണുമ്പോൾ അവരത് മനസ്സിലാക്കുന്ന ഒരു എനർജിയും സൂചിപ്പിക്കുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ള nine of swords energy connections ആണ്. അപ്പോൾ ഇവിടെ പറയുകയാണെങ്കിൽ nine of swords energy connections എന്ന് പറയുമ്പോൾ സ്വന്തമായിട്ട് നിങ്ങൾ കൽപ്പിച്ചു കൂട്ടി ചിന്തിച്ചിട്ടുള്ള കുറേ അൺഹാപ്പിനെസ് ആണ് നിങ്ങൾക്ക് ചുറ്റുമുള്ളത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഭയമാണ് നിങ്ങളെ പുറകോട്ടേക്ക് നയിക്കുന്ന ഒരു കാര്യം. Night mares, tensions, unhappiness, regrets ഇതൊക്കെ കാണിക്കുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോയ കാലത്തിൽ അല്ലെങ്കിൽ കഴിഞ്ഞു പോയ കാലത്തിൽ ചെയ്ത മിസ്റ്റേക്സ് അത് നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും കിടക്കുകയാണ്. ചിലപ്പോൾ ദുസ്വപ്നങ്ങളായിട്ട് നിങ്ങളെ കാണുന്നുണ്ടാവാം. നിങ്ങളുടെ ഉള്ളിൽ ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള പല ഇഷ്യൂസും ചില ആളുകളെ സംബന്ധിച്ച് ഇത് വളരെ ഒരു സീരിയസ് സിറ്റുവേഷൻ ആവും. അത് എല്ലാവരിലും അങ്ങനെയാണെന്നല്ല. ഈ ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള ഇപ്പോൾ സ്വപ്നങ്ങൾ ഒരിക്കലും സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിയാറില്ല നിങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ചില ആളുകൾക്ക് നാഗങ്ങളുടെ ഒരു എനർജി കാണിക്കുന്നുണ്ട് ലിറ്ററലി. അപ്പോൾ അത് ക്ഷേത്രങ്ങളിൽ പോവുക. ഇപ്പം നിങ്ങൾ ഇപ്പോൾ പാരമ്പര്യമായിട്ട് നാഗ കാവുകളൊക്കെ ഉണ്ടായിരുന്നവരാണെങ്കിൽ അങ്ങനെ ഇടയ്ക്ക് ക്ഷേത്രങ്ങൾ, നാഗങ്ങളുടെ ക്ഷേത്രത്തിൽ പോയി സന്ദർശിക്കുക, മാസാമാസം പോവുക എന്നുള്ള പാരമ്പര്യം നിലനിർത്തുന്ന അല്ലെങ്കിൽ മാറ്റിയിരുത്തിയിട്ടുള്ളവരാണെങ്കിൽ ക്ഷേത്രങ്ങൾ നിങ്ങളുടെ അതായത് ഗ്രാൻഡ് പാരൻസിൻ്റെ അടുത്ത് അല്ലെങ്കിൽ അങ്ങനെ ഉള്ളവർ കാവിൽ നിന്ന് മാറ്റി ക്ഷേത്രങ്ങളിലേക്ക് വെച്ചിട്ടുള്ളവരാണെങ്കിൽ മാസാമാസം പോകും എന്നുള്ളൊരു ഇതായിരുന്നു. ഇത് വർഷാവർഷം പോലും പോകാത്ത ആളുകളുണ്ട്. അങ്ങനെയുള്ളവർ ഒന്ന് ക്ഷേത്രങ്ങളൊക്കെ വിദേശത്തൊക്കെ ഉള്ളവരാണെങ്കിലും നാട്ടിൽ വരുന്ന സമയത്ത് ക്ഷേത്രങ്ങൾ, നാഗക്ഷേത്രങ്ങൾ സന്ദർശിക്കുക. പല പല ബ്ലോക്സും ലൈഫിൽ വരുന്നത്, പ്രത്യേകിച്ച് ക്രിയേറ്റീവ് ബ്ലോക്സ്, അതേപോലെ മാനസികമായിട്ടുള്ളൊരു സംഘർഷം, ശാരീരികമായിട്ടുള്ള പ്രോബ്ലംസ്, സ്കിൻ പ്രോബ്ലംസ്, ഇതൊക്കെ അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാവാം. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രങ്ങൾ സന്ദർശിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് നാഗക്ഷേത്രങ്ങൾ. സ്റ്റക്കായിട്ടിരിക്കുന്ന ഒരു എനർജിയും അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളതാവും. ഇവിടെ ഇവിടെ ഒരു നമ്മൾ ഹാങ്ഡ് മാൻ എനർജിയാണ്, ഇത് ഹാങ്ഡ് വുമൺ എനർജി കണക്ഷൻസ് ആണ്. അപ്പോൾ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ചില പ്രശ്നങ്ങളും ഒക്കെ ഇവിടെ ആ ഒരു എനർജി, സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള പ്രശ്നങ്ങൾ, ചില ആളുകൾക്ക് സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ആരോപണങ്ങൾ, ഹരാസ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാവാം. അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ചിലപ്പോൾ വന്നിട്ടുണ്ടാകും, പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ടും ക്ഷേത്രങ്ങൾ സന്ദർശിക്കാം. നാഗക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പല കേസ് കാര്യങ്ങൾ, ചെയ്യാത്ത കുറ്റങ്ങൾ, പഴികൾ കേൾക്കേണ്ടി വന്നിട്ടുള്ളതൊക്കെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ എന്തെങ്കിലും ദോഷങ്ങളാവാം. കുറഞ്ഞ പക്ഷം ക്ഷേത്രം സന്ദർശിക്കുകയെങ്കിലും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് സ്റ്റക്ക് എനർജിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പറയുന്നത്. അതേപോലെ തന്നെ four of cups energy connections ആണ്. ഒരു വിഷാദ രോഗം, ഡിപ്രഷൻ എനർജി, ആങ്സൈറ്റി, ഡിപ്രഷൻ, വിഷാദവും നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. പിന്നെ ചില ആളുകളെ സംബന്ധിച്ച് നിങ്ങൾ ഹീലിംഗ് അനിവാര്യമായിട്ടുള്ളതാണ്. അപ്പം മഞ്ഞളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ, മഞ്ഞൾ മായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള എന്തെങ്കിലും വഴിപാടുകൾ ഏതൊക്കെ ക്ഷേത്രങ്ങൾ നിങ്ങൾക്ക് അറിയുന്നിടത്തുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ആ ഒരു എനർജി കാണിക്കുന്നുണ്ട്. പിന്നെ സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടിരിക്കാൻ വളരെ ശ്രദ്ധിക്കുക. മൂലാധാര ചക്ര ബാലൻസ് ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക. ചില ആളുകൾ കുണ്ടലിനിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ നിങ്ങളായിട്ട് അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും പോകാതിരിക്കുക. കാരണം അങ്ങനത്തെ ഒരു എനർജി കാണിക്കുന്നുണ്ട് ഇങ്ങനെയുള്ള യോഗ കാര്യങ്ങൾ ചെയ്യുമ്പോൾ. കുണ്ടലിനി നിങ്ങളായിട്ട് ഉണർത്ത് ഉണർത്താനായിട്ട് ശ്രമിക്കാതിരിക്കുക. ഈവൻ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു യോഗ അതറിയുന്ന ആളാണെന്ന് പറയുന്നിടത്താണെങ്കിലും പോയി നോക്കുന്നതിന് മുമ്പേ വളരെയധികം ശ്രദ്ധിച്ചിട്ട് പോവുക. കാരണം ഈ ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. Five of swords energy connections ആണ്. ബാക്ക്ഗ്രൗണ്ടിൽ ചെക്ക് ചെയ്തിട്ട് പോവുക. കാരണം ഒന്ന്, കുണ്ടലിനി എനർജി ഉണർത്തേണ്ട ആവശ്യമില്ല നോർമൽ ലൈഫ് ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, അതിൻ്റെ ഒരു ആവശ്യകത ഇല്ല. പക്ഷേ നിങ്ങളത് ഓട്ടോമാറ്റിക്കലി വരുന്ന സിറ്റുവേഷൻ അത് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പം അതൊന്ന് അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് പോകാതിരിക്കുക. അഥവാ പോവുകയാണെങ്കിൽ തന്നെ പോവരുത് എന്നുള്ളത് ഒന്ന്, പോവുകയാണെങ്കിൽ തന്നെ അത്രയ്ക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയുന്ന ഒരാളുടെ അടുത്ത് മാത്രം പോകാൻ ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുക എന്നുള്ളതും ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാൻ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ thank you all for watching.